ഹായ്, ഇന്ത്യന്റെ അതിർത്തിയിൽ എല്ലായിടത്തും പ്രശ്നങ്ങളായി തുടങ്ങി. ഇനി ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. ബംഗ്ലാദേശ്, നേപ്പാൾ, അവിടെ എല്ലാ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും നിരപ്പട്ടം കിട്ടണ കണ്ടില്ല നിങ്ങള്? ഇനിയിപ്പോ നമ്മളെ നാട്ടിലേ ഉള്ളൂ. ഇനി ഇനി നമ്മളെ നാട്ടിലെ കുറച്ച് നേതാക്കന്മാർ കരുതി നിന്നോളി. ഷഡിടാൻ വരെ ഇങ്ങനെ സമയം കിട്ടൂലല്ലോ. ഇപ്പൊ നിങ്ങളൊക്കെ എന്താ വിചാരിച്ച? ജനങ്ങളെങ്ങനെ വിഡ്ഢികളാക്കിയാല്, ജനങ്ങളെ നീതിപ്പണം എടുത്തിട്ട് ഇങ്ങനെ കുതിരകളിച്ചേർന്നാൽ ജനങ്ങൾ ചോദിക്കൂലെന്നാ? വ്യവസായ മന്ത്രിയാണ് ഷഡ്ഡി കാട്ടിയാണ് ചാടണത്. അല്ലാന്ന് എല്ലാ നേതാക്കന്മാരും കരുതി നിന്നോളി. ഇത് എല്ലാവർക്കും ബാധകമാണ്. ജനങ്ങളായിട്ട് ഇറങ്ങി കഴിഞ്ഞാല് നിങ്ങളാ പൊടി പോലും ഉണ്ടാവില്ല. എന്നാ മര്യാദക്ക് ജീവിക്കാൻ നോക്കി. നിങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം എത്ര പൈസ നിങ്ങളാരും കൊണ്ടൊക്കെ കട്ടിട്ട് എല്ലാ കുതിരകളിയും കളിക്കുമ്പോ നല്ല നോക്കിയോളി. ജനങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ വിവരം അറിയും. ഇത് എല്ലാവർക്കും ഒരു താക്കീതാ നേതാക്കന്മാർക്ക്. ബംഗ്ലാദേശ്, നേപ്പാൾ, ഇനി അടുത്ത നമ്മളെ ഇന്ത്യയിലുണ്ടാവില്ല. എല്ലാവരും ഓർത്തോളി. ടൗസറിടാൻ വരെ ഇങ്ങനെ സമയം തരില്ല. അയാളൊക്കെ ചാടുന്ന ചാട്ടം ജീവിതത്തിൽ അയാൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ചാടേണ്ടി വരുമെന്ന്. ഒരു വ്യവസായ മന്ത്രിയാണ് ആ ചാടുന്നത്. നല്ല കിട്ടും. എല്ലാരും ഇപ്പൊ കട്ടുണ്ടാക്കിയോളി. കുറച്ച് കഴിയുമ്പോ നിങ്ങളെ പെരേല് വന്ന് തല്ലു ഞങ്ങള്. എല്ലാന്ന് ജനങ്ങളെ ഇടങ്ങേറാക്കുക, ജനങ്ങളെ നീതിപ്പണം എടുക്കുക, എന്നിട്ട് കുതിര കളിക്കണ്ട, കുതിര കളിക്കന്നെ, എന്നിട്ട് ജനങ്ങളെ നെഞ്ഞത്ത് കയറുകയും ചെയ്യാ. കിട്ടണ വാങ്ങേണ്ടി വരും. എല്ലാ നേതാക്കന്മാരെ ഓർത്ത് വെച്ചോളി. ആരും ഇതില് വേറിട്ടോല. അതില് രാഷ്ട്രീയമൊന്നും ഉണ്ടാവില്ല. നേരപ്പട്ടം കിട്ടും എല്ലാവർക്കും. അപ്പൊ എല്ലാവരുടെ സ്നേഹം മാത്രം. എല്ലാ നേതാക്കന്മാരും കരുതി നിന്നോളി, നല്ല കിട്ടൂ. ഓക്കെ.